ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്നതാണ് ഇത്തരത്തിലുള്ള വാദഗതികൾ. എത്ര നഗ്നമായിട്ടുള്ള നടപടികളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഏത് സാധാരണ ഒരു മനുഷ്യനും ഉണ്ടാകാൻ പാടില്ലാത്ത സ്വഭാവ ദൂഷ്യമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയത്. സ്ത്രീ പീഡനം, ബലാത്സംഗം, അബോർഷൻ, അതിനു വേണ്ടിയിട്ടുള്ള മാരകമായ മരുന്നുകൾ ഉപയോഗിക്കുക, ഭീഷണിപ്പെടുത്തൽ, എത്രമാത്രം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണിത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ എങ്ങനെയാണ് കോൺഗ്രസിനകത്ത് രണ്ട് അഭിപ്രായം ഉണ്ടാവുക? ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണത്. ഇത് മനസ്സിലാക്കേണ്ടത് congress സർവനാശത്തിലേക്കാണ്. congress തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങളെയൊക്കെ അംഗീകരിക്കുന്നൊരു പാർട്ടിയായി congress അധപ്പതിച്ചില്ലേ? സോണിയാഗാന്ധി നയിക്കുന്നൊരു പാർട്ടിയല്ലേ? എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കാൻ, ഇത്തരമൊരു ഹീനകൃത്യത്തെ ന്യായീകരിക്കാൻ കോൺഗ്രസിലെ കുറേ നേതാക്കൾക്കെങ്കിലും കഴിയുന്നത്? അതാണ് ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അതുകൊണ്ട് congress കേരളത്തിൽ തകർന്ന് നശിക്കുകയാണ്. ആ നാശം അതിവേഗത്തിലുണ്ടാകും. congress പാർട്ടിയുടെ ഈ അഭിപ്രായമുള്ള നേതാക്കളും എല്ലാം ആലോചിക്കേണ്ട ഒരു കാര്യം, അവർക്ക് പെൺമക്കളില്ലേ, ഭാര്യമാരില്ലേ? ഈ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ? സാധാരണ ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ലാത്ത രാഷ്ട്രീയ നേതാക്കൾ, പ്രത്യേകിച്ച് യുവജന സംഘടനാ നേതാക്കൾ, ഈ സമൂഹത്തിന് മാതൃകയാവേണ്ടതല്ലേ? മാതൃകയാവേണ്ട നേതാവാണോ ഇത്? എന്തെല്ലാം കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്? രാഷ്ട്രീയത്തെ തന്നെ അങ്ങേയറ്റം പരിഹസിക്കുകയല്ലേ? ജനങ്ങൾക്ക് രാഷ്ട്രീയത്തോടുള്ള വിശ്വാസത്തെ പോലും കളങ്കപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അതിഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ശക്തമായ നടപടികൾക്ക് തന്നെ വിധേയമാക്കേണ്ടതാണ്. നടപടികൾ എടുക്കാൻ കോൺഗ്രസിന് ത്രാണിയില്ല എന്ന് വന്നാൽ അത് കോൺഗ്രസിൻ്റെ ഗതികേടാണ്, കോൺഗ്രസിൻ്റെ തകർച്ചയാണ് വ്യക്തമാക്കുന്നത്.
C P M B J P ബന്ധമാണ് ഇത്തരത്തിലുള്ള അന്തരീക്ഷത്തിൽ കേസെടുത്തതിന് കാരണമായി congress ആരോപിക്കുന്നത്.
ഇതൊക്കെ C P M B J P ബന്ധമാണോ? സ്ത്രീയെ പീഡിപ്പിക്കലും അതുപോലെ തന്നെ ഗർഭം അലസിപ്പിക്കലും അതിന് ബാംഗ്ലൂരിൽ നിന്ന് ഉപയോഗിക്കാൻ പാടില്ലാത്ത മരുന്ന് കൊണ്ടുവരലും, ഈ കാര്യങ്ങളൊക്കെ ഈ ബന്ധത്തിൻ്റെ ഭാഗമാണ്.
അതാണ് congress നേതൃത്വം മനസ്സിലാക്കേണ്ടത്. വസ്തുതകളെ വസ്തുതകളാക്കി മന മനസ്സിലാക്കി ശരിയായ നിലപാട് സ്വീകരിച്ചു പോകാൻ congress ഇന് കഴിയേണ്ടതായിരുന്നു. അത് കഴിയാത്ത അവസ്ഥയിൽ congress എത്തിയെന്ന് പറഞ്ഞാൽ congress പാർട്ടി ജീർണതയിലാണ്. ആ congress പാർട്ടി അടിമുടി ജീർണത ബാധിച്ചിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരികൾക്കും ഒരു കുടുംബജീവിതം നയിക്കുന്നവർക്കും പൊതുസമൂഹത്തിനും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത, ചേരാൻ പറ്റാത്തൊരു പാർട്ടിയാണ് congress എന്ന് വ്യക്തമായില്ലേ? വന്നിരിക്കുന്ന വാർത്തകൾ എത്രമാത്രം ഞെട്ടിപ്പിക്കുന്ന, എന്നിട്ടിങ്ങനെ എഴുന്നള്ളിച്ച് നടക്കുകയല്ലേ? എങ്ങനെയാണ് സാധിക്കുന്നത്? അതാണ് congress ഇൻ്റെ സർവനാശം. അത് പൂർത്തീകരിക്കാൻ പോവുകയാണ്. അതിൻ്റെ ലക്ഷണങ്ങളാണിത്.
ഈ K P C C president അടക്കം പറയുന്നത് സമാനമായ ആ, കേസിൽപ്പെട്ട മുകേഷ് എം എൽ എക്കെതിരെ ഒരു നടപടിയും സി പി എം എടുത്തിട്ടില്ല, ഇപ്പോഴും നിയമസഭയിൽ വരുന്നുണ്ട്.
അതായത്
അത് സിനിമയും സിനിമയുടെ രംഗവും വേറെയാണ്. ഇത് രാഷ്ട്രീയത്തിൽ ഏറ്റവും മഹനീയമായ മാതൃക കാണിക്കേണ്ട നേതൃത്വമാണ്. അതിൻ്റെ നേതൃരംഗത്ത് നിൽക്കുന്നവരാണ്. ഒരു സംഘടനയെ നയിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനികളാണ്. രാഷ്ട്രീയവും സിനിമയും ഒരുപോലെയാണ്. സിനിമക്ക് സിനിമയുടേതായിട്ടുള്ള ചില പ്രത്യേകതകളും കാര്യങ്ങളുമുണ്ട്. അത് സിനിമയാണ്, ഇത് രാഷ്ട്രീയമാണ്.
അല്ല,
രാഷ്ട്രീയത്തിൽ നിൽ
എങ്കിൽ ഒരു എം എൽ എക്ക്
സിനിമ സിനിമയ്ക്ക് അപ്പുറം ഒരു ലൈംഗിക ആരോപണം നേരിട്ട വ്യക്തിയാണല്ലോ
രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ അതിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കണം, മാതൃകയായിരിക്കണം.
ഏത് രംഗത്താണെങ്കിലും
congress.
അതാണ് രാഷ്ട്രീയം.
സ്ത്രീകളോടുള്ള ഇത്തരം പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ?
പറഞ്ഞു എന്താ നിങ്ങൾ പരാതിയല്ല ഇത്, ഇതൊരു സ്ത്രീ വന്ന് പരാതി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആരെ മേ ആരെ മേലെ വേണമെങ്കിലും പരാതി ഉന്നയിക്കാം. ഇത് പരാതി കൊടുക്കുകയാണ്. സ്ത്രീകളുടെ പരാതികൾ പരാതി ഉന്നയിച്ചാൽ രേഖാമൂലമുള്ള കാര്യങ്ങളില്ലെങ്കിൽ പോലും സ്വമേധയാ കേസെടുത്ത് നടപടി സ്വീകരിക്കണമെന്നാണ് കോടതി നിരീക്ഷിച്ചത്.
മുകേഷിനെതിരെ ഒരു സ്ത്രീയല്ലേ പരാതി കൊടുത്തത്?
പ്രത്യേക സംരക്ഷണമുണ്ട്. അത് സിനിമയാണ്. ആ സിനിമയും ഇതും കൂടി ഇപ്പോൾ കൂട്ടിച്ചേർക്കേണ്ട യാതൊരു കാര്യമില്ല.
അല്ല, എങ്കിൽ പോലും അവിടെ ഒരു സ്ത്രീയുടെ ഒരു പരാതി ഉണ്ടല്ലോ.
ഞാൻ പറയുന്നത് അത് സിനിമയും സിനിമാ ലോകത്തുള്ള കാര്യം, ആ കാര്യം ചർച്ച ചെയ്യുമ്പോൾ അത് പറയുക.
എങ്കിലും ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ലേ?
ഇപ്പോൾ ഇപ്പോഴെന്തിനാണ് ആ വാദം ഉന്നയിക്കുന്നത്? എന്തിനാ ഈ കുറ്റവാളിയെ രക്ഷിക്കാൻ പുറപ്പെടുന്നത്? ഇപ്പോൾ ഉന്നയിക്ക ഞാൻ പറയുന്നത് ഇപ്പോൾ ഉന്നയിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അത് ആ ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്, അതിൻ്റെ നടപടികൾ അതിൻ്റെ വഴിക്ക് പോയിട്ടുണ്ട്. എല്ലാവരും അന്വേഷിച്ചു, എല്ലാവരും അന്വേഷിച്ചു, അതെ എല്ലാവരും അന്വേഷിച്ചു, എല്ലാവരും നടപടികൾ സ്വീകരിച്ചു, അത് അതിൻ്റെ വഴിക്ക് പോയി. അതുപോലെയാണോ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോഴെന്തിനാ അത് പറയുന്നത്? ആ കുറ്റവാളിയെ രക്ഷിക്കാനല്ലേ, ഈ തെറ്റുകളെ ന്യായീകരിക്കാനല്ലേ? നിങ്ങൾ കാണേണ്ടത് ഇപ്പോൾ വന്നിട്ടുള്ള തെറ്റിനെക്കുറിച്ച് നിങ്ങൾ പറയൂ, ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കൂ.
congress പറയുന്നത് congress പറയുന്നത് പാർട്ടി നേരത്തെ തന്നെ രാഹുലിനെതിരെ നടപടിയെടുത്തു, ഒരു കേസ് വരുന്നതിന് മുൻപ് തന്നെ ആളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നാണ്. എന്നാൽ ഒരു കേസ് വന്നിട്ട് പോലും മുകേഷിനെ സി പി എം സംരക്ഷിച്ചു നിർത്തിയെന്നാണ് congress തിരിച്ചടിക്കുന്നത്.
അത് കോൺഗ്രസിലെ ഒരു വിഭാഗം അത്തരമൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ congress ആ നയം അംഗീകരിച്ചിട്ടാണോ? ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എന്ത് ധൈര്യത്തോടു കൂടിയിട്ടാണ് ഈ ഇത്തരം കഥാപാത്രങ്ങളെ രംഗത്തിറക്കുന്നത്? നിങ്ങൾ ഈ നാട് ലജ്ജിച്ചു പോകില്ലേ? കേരളം ഈ സംസ്കാരത്തിൻ്റെ നാടാണോ? തെറ്റുകളെ തെറ്റുകളായി കാണണ്ടേ? രാഷ്ട്രീയ നേതാക്കൾ അവരുടെ മാന്യതയും ഈ സമൂഹത്തിൻ്റെ മാതൃകയുമാകണ്ടേ? രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പെശക് പറ്റിയാൽ, ഇത്തരത്തിൽ സംഭവിച്ചാൽ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഉണ്ടാക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ മൂല്യച്യുതി എത്ര വലുതാണ്? നിങ്ങളത് കാണൂ. ഇവിടുത്തെ പ്രശ്നം, ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും നിങ്ങൾ ഉന്ന മറ്റു കാര്യങ്ങൾ ഉന്നയിച്ച് കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വാദഗതികളാകരുത്. ഓരോ പ്രശ്നത്തെയും അതതിൻ്റെ വസ്തുതകൾ വെച്ചുകൊണ്ട് സമീപിക്കൂ. ഇവിടുത്തെ പ്രശ്നവും അതാണ്.
മുകേഷിന് അതിൽ വസ്തുതയില്ലെന്നാണോ?
ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യം, ഇത്തരമൊരു ആരോപണം വന്നാൽ പിന്നെ പാർട്ടിയിലുണ്ടാകില്ലെന്ന് മാത്രമല്ല സമൂഹത്തിൽ നിൽക്കുമോ? എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ പിന്നീട് പ്രവർത്തിക്കാൻ സാധിക്കുക? ഇത് ഒരു കേസാണെന്ന് നിങ്ങൾ ധരിക്കണ്ട. വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇന്നലെ ചാനൽ ചർച്ചയിൽ പലരും മഹൽ വ്യക്തിത്വമുള്ള ആളുകൾ തന്നെ പറയുന്നത് കേട്ടു ഞാൻ. ആകെ ഈ കേരളത്തിൻ്റെ സാംസ്കാരിക കേരളത്തിന് അവമാനകരമായിട്ടുള്ള വാർത്തകളാണ് അതിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണോ കേരളം? മൂന്നര കോടി മലയാളികളുടെ ജന്മനാട് ഈ സംസ്കാരമാണോ ഉയർത്തിപ്പിടിക്കേണ്ടത്? നമ്മൾ അതാണ് ചിന്തിക്കേണ്ടത്. ഇത് ആവർത്തിക്കപ്പെടരുത്, ഇത്തരത്തിലുള്ള തെറ്റുകൾ ഉണ്ടാകരുത്. രാഷ്ട്രീയത്തിൻ്റെ അന്തസ് ഉയർത്തിപ്പിടിക്കണം. congress ഇതെല്ലാം ഉപേക്ഷിക്കാൻ തീരുമാനിച്ച പാർട്ടിയായതുകൊണ്ട് അതതിൻ്റെ അന്തിമ നാളുകളിലേക്ക് സഞ്ചരിക്കുന്നത് കൊണ്ട് congress ഇത് സ്വീകരിച്ചു പോരുന്നു.
ഈ രാഷ്ട്രീയം നോക്കാതെ ഇരകൾക്കൊപ്പം നിൽക്കാൻ നേതാക്കൾക്ക് കഴിയാതെ വരുന്നുണ്ടോ? മുകേഷിന്റെയും രാഹുലിന്റെയും കാര്യത്തിൽ ഒരു വ്യത്യസ്ത നിലപാട് സ്വീകരിക്കപ്പെടുന്നതുകൊണ്ടാണ്.
ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോഴുള്ള പ്രശ്നം വെച്ചുകൊണ്ട് കാര്യങ്ങൾ പറയൂ. ഒരു നൂറ്റാണ്ടിന് മുമ്പ് ഇതുപോലെ സംഭവങ്ങളൊക്കെ എടുത്ത് ഇപ്പോൾ ഉദ്ധരിക്കേണ്ട സമയമല്ല.
അല്ല, മേഖലകൾ
ഇപ്പോൾ വന്ന പ്രശ്നം,
എങ്കിലും പരാതികൾ എങ്ങനെയാ കാലഘട്ടം
തിരിക്കേണ്ടതുണ്ടോ സ്ത്രീകൾക്കെതിരായിട്ടുള്ള
ഇപ്പോൾ
കഴിഞ്ഞാലും മാറി?
അതിക്രമത്തിൽ?
ഇപ്പോൾ ഉന്നയിക്കേണ്ട പ്രശ്നം ഈ പ്രശ്നമാണ്. ഇപ്പോൾ ഈ പ്രശ്നത്തിൽ എന്തിനാണ് ഉന്നയിക്കുന്നത്? കുറ്റവാളിയെ രക്ഷിക്കാനാണ്. ആ നിലപാടൊരു മാധ്യമം സ്വീകരിക്കരുത്. നിങ്ങൾ ആരാകട്ടെ, രാഷ്ട്രീയമെന്ന് നിങ്ങൾ നോക്കണ്ട. തെറ്റുകളെ തെറ്റുകളായി കാണൂ. ഈ നാടിൻ്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കൂ. കേരളത്തെ പരിഹസിക്കുകയല്ലേ മറ്റ് ജനങ്ങൾ? ഈ കേരളത്തിന് എത്രമാനം എത്രമാത്രം അപമാനകരമായ സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വമല്ലേ? കോൺഗ്രസിൻ്റെ ഉന്നത അധികാര സമിതിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്തൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തൊക്കെയാണ് കേൾക്കുന്നത്?
മാനവും മര്യാദക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമല്ലേ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്? അതിനോട് congress ഈ സമീപനമാണോ സ്വീകരിക്കേണ്ടത്?
ഇതിലിപ്പോ ഇന്ന് ഇന്നിപ്പോ ഉണ്ണി കഴിഞ്ഞ ദിവസമാണ് എം എം പി ഉണ്ണിത്താൻ പറഞ്ഞത് ഇതില് ഒരു രാഹുലിനെ, അതായത് നാറിയാളെ തൊട്ടാൽ തൊട്ടവൻ നാറുന്നു. പക്ഷെ അതിനെതിരെ ഇന്ന് എം പി കെ സുധാകരൻ, മുൻ K P C C president കൂടി പറഞ്ഞത് വായി തോന്നിയത് കോതയ്ക്ക് പാട്ടാണ്, ആ രീതിയിലാണ് ഉണ്ണിത്താൻ പറയുന്നതെന്നാണ്. അപ്പൊ ഇവർക്കിടയിൽ തന്നെ മുതിർന്ന
അത് ഉണ്ണിത്താനോട് ചോദിച്ചാൽ അതിൻ്റെ ബാക്കി പത്രം പറയും. അത് എൻ്റെ നാവിൽ നിന്ന് വരണം എന്ന് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അതിൽ കെ സുധാകരന് മറിച്ചൊരു അഭിപ്രായമാണ്. കെ സുധാകരൻ നേരത്തെയും രാഹുലിന് തെറ്റ് ചെയ്തിട്ടില്ല.
അതാണ് അതാണ് അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ.
അനുകൂലിച്ചുകൊണ്ടായിരുന്നു അത്.
ഇത്തരമൊരു സംഭവം, ഞാൻ ഏതെങ്കിലും ഒരാളുടെ അഭിപ്രായത്തെ അല്ലേ, ഇത്തരമൊരു സംഭവം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായാൽ രാഷ്ട്രീയ നേതൃത്വം എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അതിൽ വി ഡി സതീശൻ പ്രതികരിച്ചിട്ടുണ്ട്, ഒരു പൊളിറ്റീഷ്യൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ശരിയാ. അതിനോടൊപ്പം congress ഉണ്ടോ? congress ഒരു വിഭാഗം ഈ തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുകയാണ്. അതാ കോൺഗ്രസിൻ്റെ
ഒപ്പം ഒരു
അത് പ്രതിപക്ഷ നേതാവ് ഒറ്റപ്പെട്ടെന്നാണോ?
അവസ്ഥ. ഏ
പ്രതിപക്ഷ നേതാവ് congress ഇൽ ഒറ്റപ്പെട്ടു എന്നുള്ളതാണോ?
അത് നിങ്ങൾ വിലയിരുത്തൂ, അത് ഞാൻ വിലയിരുത്തേണ്ട കാര്യമല്ല. നിങ്ങൾ തന്നെ പറയുന്ന കോൺഗ്രസിൻ്റെ മുൻ K P C C president പരസ്യമായി ഇയാളെ ന്യായീകരിക്കുന്നു.
ഒപ്പം ഈ
വി ഡി സതീശൻ ശക്തമായിട്ട് അയാളുടെ നടപടി എതിർക്കുന്നു. അതുപോലെ തന്നെ ഉണ്ണിത്താൻ ശക്തമായി എതിർക്കുന്നു. എങ്ങനെയാണ് ഇതിനെ അനുകൂലിക്കാൻ സാധിക്കുക? ഇത്തരമൊരു ഹീനകൃത്യത്തെ എത്രയും എത്ര മ്ലേച്ഛമാണ്, എത്രമാത്രം നമ്മുടെ സമൂഹത്തെ പരിക്കേൽപ്പിച്ചിട്ടുള്ളതാണിത്. ഇതിന് ഏതെങ്കിലും ഒരു മനുഷ്യന് ന്യായീകരിക്കാൻ കഴിയുമോ? അതാണ് നമ്മൾ കാണേണ്ടത്. അത് ആ കാര്യങ്ങളാണ് ഇപ്പോഴത്തെ സജീവമായിട്ടുള്ള ചർച്ച.
ഇതില് സഖാവ് ഇതിലിപ്പം രാഹുലിന്റെ അഭിഭാഷകരടക്കം പറയുന്നത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയായിരുന്നു ആ പെൺകുട്ടി, അത് ഒക്കെ ഈ ഒരു സമയത്ത് കൊടുത്തത് മുഖ്യമന്ത്രിക്ക് അടുത്ത് പോയതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ്, അതൊരു കെട്ടിച്ചമച്ച നാടകമാണ് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞത്.
ന്യായീകരിക്കാൻ പോകുന്നവർ, ഇത് ഇപ്പോഴത്തെ പ്രശ്നമല്ലേ? നേരത്തെ എന്താ രാഹുലിനെ എന്തിനാണ് നിയമ കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷി സ്ഥാനത്തുനിന്ന് സസ്പെൻഡ് ചെയ്തത്? നടപടി ശരിയായ നടപടി സ്വീകരിച്ചോ? ശരിയായ നടപടി സ്വീകരിച്ചില്ല. കുറ്റം ഇപ്പോഴല്ല വന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു കുറ്റം ചെയ്തിട്ട് പോലും നടപടിയെടുക്കാതെ വരുമ്പോൾ ഇതിൽ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾക്ക്, സ്ത്രീ സമൂഹത്തിന് അഭിപ്രായങ്ങളുണ്ട്. പീഡിപ്പിക്കപ്പെട്ട സ്ത്രീക്ക് നീതി കിട്ടുന്നില്ല, അവർ നീതി തേടിപ്പോകും. ആ നീതി തേടി പോകുന്നത് സ്വാഭാവികമാണ്. ഇവിടെ സംഭവിച്ചത് അതാണ്. ഇത്തരമൊരു ഗുരുതരമായ ഒന്നല്ല നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്ന വ്യക്തി പിന്നെയും രാഷ്ട്രീയ നേതാവായി നടക്കുകയാണ്. ഒരാൾ അയാൾ ഇങ്ങോട്ട് വരേണ്ടതാളാണെന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം പറയുന്നു. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടാകും, നീതി തേടി പോകും. എവിടെ നിന്ന് നീതി ലഭിക്കും അതിനനുസരിച്ചിട്ടുള്ള നിയമപരമായ നടപടികൾ ഏത് സ്ത്രീയും സ്വീകരിക്കും.
സർക്കാരല്ലല്ലോ, ഇതെല്ലാം നിയമങ്ങളല്ലേ, പോലീസും നിയമങ്ങളും കോടതിയല്ലേ, ഇതെല്ലാം കോടതിയുടെ മുമ്പാകെ വരുമല്ലോ.